വരുന്ന ആഴ്ചകളിൽ യു എ ഇയിലെ സാധാരണ സ്ഥലങ്ങളിലെ കാലാവസ്ഥയിൽ പോലും പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെയായി താപനില വരും എന്നാണ് നിരീക്ഷണ കേന്ദ്രം കരുതുന്നത്. മാത്രമല്ല, നാളെയും മറ്റന്നാളും ഡിസംബർ പതിനാലും പതിനഞ്ചുമൊക്കെ മഴ പെയ്യാനുള്ള സാധ്യത പലയിടങ്ങളിലുമുണ്ടെന്നും എൻ സി എം മുന്നറിയിപ്പ് നൽകുകയാണ്. കഴിഞ്ഞ വർഷങ്ങളെപ്പോലെ ഇത്തവണയും ഏറ്റവും കൂടുതൽ തണുപ്പുള്ള ദിവസങ്ങൾ ജനുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ ആയിരിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. എട്ട് ദശാംശം എട്ട് മില്യണിൽ ഒരു ചാൻസ് എന്ന രൂപത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന നൂറ് മില്യൺ ദിർഹം സമ്മാനത്തുകയുള്ള യു എ ഇ ലോട്ടറി അതിൻ്റെ പ്രാഥമിക നറുക്കെടുപ്പ് ഡിസംബർ പതിനാല് നാളെ നടക്കുകയാണ്. രാത്രി എട്ട് മുപ്പതിന് യു എ ഇ ലോട്ടറിയുടെ യൂട്യൂബ് ചാനലിൽ ലൈവായി കാണാവുന്നതാണ്. ഉമ്മുൽ ഖുവൈനിൽ പത്ത് വയസ്സുള്ള സ്വദേശി പെൺകുട്ടി ഏഴാം നിലയിലെ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചു. ഉമ്മുൽ ഖുവൈൻ പോലീസാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബാൽക്കണിയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി കസേര എങ്ങനെയോ തെന്നി വീണതാണ് അപകടത്തിന് കാരണമായതെന്ന് പറയപ്പെടുന്നു. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് പ്രത്യേക ഫാമിലി എൻട്രി പാസ് സിസ്റ്റം പ്രാബല്യത്തിൽ വരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹത്തിന്റെ പാക്കേജും എഴുപത്തൊമ്പത് ദിർഹത്തിന്റെ സ്പെഷ്യൽ പാക്കേജുമുണ്ട്. അത് കൗണ്ടറിൽ നിന്ന് തന്നെ വാങ്ങാൻ പറ്റുന്നതാണെന്നും അറിയിപ്പിൽ പറയുന്നു. ദുബായിലെ ബ്ലൂ വാട്ടേഴ്സിലും ജെ ബി are the ബീച്ചിലും ഇന്ന് പതിമൂന്നാം തീയതി രാത്രി എട്ട് മണിക്കും പത്ത് മണിക്കും നടക്കുന്ന പൈറോ ഡ്രോൺ ടെക്നിക്, ഇത് രാത്രി എട്ട് മണിക്ക് കാണാൻ പറ്റാതെ പോകുന്നവർക്ക് പത്ത് മണിക്കും ഉണ്ടായിരിക്കുമെന്ന് ഔദ്യോഗിക കേന്ദ്രങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വിമതർ പിടിമുറുക്കിയ സിറിയയിൽ ഡമാസ്കസ് ഹോസ്പിറ്റലിൽ ഒരു രഹസ്യ വാർഡ് കണ്ടെത്തിയതായി റിപ്പോർട്ട് പറയുന്നു. അവിടെ ഇറാൻ സ്പോൺസേഡായിട്ടുള്ള പോരാളികളെ ചികിത്സിച്ചിരുന്നതായും വിവരം കിട്ടിയിട്ടുണ്ട്. ഈ പ്രത്യേക വാർഡിൽ നിരീക്ഷണ ക്യാമറകൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, പുറത്തുനിന്ന് തുറക്കാൻ പറ്റുന്ന വാതിലുകളല്ല ഇവിടെ സ്ഥാപിച്ചിരുന്നതെന്നും അകത്തുനിന്ന് മാത്രമാണ് ഇവ തുറക്കാൻ പറ്റിയിരുന്നതെന്നും ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. ദുബായ് വാർത്തയുടെ ഡിസംബർ പതിമൂന്നിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.